Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ പതിനഞ്ചാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: ഇസ്രായേലിനെതിരെ യാഹാസിൽ താവളമടിച്ചത് ആര്? എ ബെഞ്ചമിൻകാർ, ബി സീഹോൻ, സി സിപ്പോർ, ഡി ഏദോം രാജാവ്. ഉത്തരം ബി സീഹോൻ. ചോദ്യം രണ്ട്: ആറു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി ഗിലയാദിലടക്കപ്പെട്ട ന്യായാധിപൻ ആര്? എ ഇബ്സാൻ, ബി ജഫ്ത, സി ഏലോൻ, ഡി സാംസൺ. ഉത്തരം ബി ജഫ്ത. ചോദ്യം മൂന്ന്: ആര് തൻ്റെ അടുത്ത് വന്നുവെന്നാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞത്? എ ഒരു ദൈവപുരുഷൻ, ബി കർത്താവിൻ്റെ ദൂതൻ, സി ഒരു ദൈവദൂതൻ, ഡി ഒരു മാലാഹ. ഉത്തരം എ ഒരു ദൈവപുരുഷൻ. ചോദ്യം നാല്: സാംസൺ മാതാപിതാക്കന്മാർക്കൊപ്പം പോയത് എവിടേക്ക്? എ ലേഹിയിലേക്ക്, ബി ഗാസായിലേക്ക്, സി ഹെബ്രോണിലേക്ക്, ഡി തിമ്നായിലേക്ക്. ഉത്തരം ഡി തിമ്നായിലേക്ക്. ചോദ്യം അഞ്ച്: എവിടേക്ക് വിട്ട പന്തം കൊളുത്തിയ കുറുനരികൾ മൂലമാണ് വയലിൽ നിന്ന വിളയും കൊയ്ത കറ്റയും ഒലിവ് തോട്ടങ്ങളും കത്തിച്ചാമ്പലായത്? എ ഒലിവ് തോട്ടത്തിലേക്ക്, ബി ഗോതമ്പ് വയലിലേക്ക്, സി ധാന്യവിളയിലേക്ക്, ഡി മെതിക്കളത്തിലേക്ക്. ഉത്തരം സി ധാന്യവിളയിലേക്ക്. ചോദ്യം ആറ്: ഗാസായിലെ പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത് എവിടെ വച്ചുകൊണ്ടാണ് സാംസൺ ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക് പോയത്? എ തോളിൽ, ബി തലയിൽ, സി താഴെ വച്ചിട്ട്, ഡി കയ്യിലെടുത്ത്. ഉത്തരം എ തോളിൽ. ചോദ്യം ഏഴ്: വർഷം തോറും എത്ര വെള്ളി നാണയം നൽകാമെന്നാണ് മിക്ക യുവലേവ്യനോട് പറഞ്ഞത്? എ ഇരുന്നൂറ്, ബി നൂറ്, സി അൻപത്, ഡി പത്ത്. ഉത്തരം ഡി പത്ത്. ചോദ്യം എട്ട്: ഒറ്റുനോക്കാൻ വന്ന ദാൻകാർ മിക്കായുടെ ഗൃഹത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിയത് എവിടെ? എ മഹനേദാനിൽ, ബി ലായിഷിൽ, സി സീദോനിൽ, ഡി എഷ്താവോലിൽ. ഉത്തരം ബി ലായിഷിൽ. ചോദ്യം ഒൻപത്: എന്തുകൊണ്ടാണ് ഈ മ്ലേച്ഛ പ്രവൃത്തി നിങ്ങൾ ചെയ്യരുതെന്ന് ഗിബെയയിലെ വൃദ്ധൻ വീട് വളഞ്ഞ ആഭാസന്മാരോട് പറഞ്ഞത്? എ പുരുഷനായതുകൊണ്ട്, ബി ലേവ്യനായതുകൊണ്ട്, സി ഇസ്രായേൽക്കാരനായതുകൊണ്ട്, ഡി അതിഥി ആയതുകൊണ്ട്. ഉത്തരം ഡി അതിഥി ആയതുകൊണ്ട്.
ചോദ്യം പത്ത്. തങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങിപ്പോവുകയില്ലെന്ന് ഇസ്രായേല്യർ ലേവിനു വേണ്ടി ശപഥം ചെയ്തത് എപ്രകാരം? എ ദൈവനാമത്തിൽ, ബി ഏക മനസ്സായി, സി കർത്താവിൻ്റെ മുമ്പിൽ, ഡി ബഥേലിലെത്തി. ഉത്തരം ബി ഏക മനസ്സായി. ചോദ്യം പതിനൊന്ന്. ആരെ കൊന്നുകളയണമെന്നാണ് ഇസ്രായേൽക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നത്? എ മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പാകെ വരാത്തവരെ, ബി ബഥേലിൽ കർത്താവിൻ്റെ മുമ്പാകെ വരാത്തവരെ, സി ഗിബെയ നിവാസികളെ, ഡി ബെഞ്ചമിൻ ഗോത്രക്കാരെ. ഉത്തരം എ മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പാകെ വരാത്തവരെ. ചോദ്യം പന്ത്രണ്ട്. അല്ലലില്ലാതെ എന്തുള്ളവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമാകുക? എ രുചികരമായ വിഭവങ്ങൾ, ബി എല്ലാ ഐശ്വര്യങ്ങളും, സി സമ്പത്ത്, ഡി സമ്പത്തും സമാധാനവും. ഉത്തരം ബി എല്ലാ ഐശ്വര്യങ്ങളും. ചോദ്യം പതിമൂന്ന്. എന്തില്ലാത്ത പിതാവ് നിമിത്തമാണ് മക്കൾ നിന്ദയനുഭവിക്കുന്നത്? എ ദൈവഭക്തി, ബി സമ്പത്ത്, സി സൽകീർത്തി, ഡി ദൈവഭയം. ഉത്തരം ഡി ദൈവഭയം. ചോദ്യം പതിനാല്. എന്തിലാണ് കൂടുതലോ കുറവോ വരാതെ സൂക്ഷ്മത കാണിക്കേണ്ടത്? എ പിതൃസ്വത്ത് വിഭജിക്കുന്നതിൽ, ബി കച്ചവടത്തിൽ, സി അളവിലും തൂക്കത്തിലും, ഡി ക്രയവിക്രയങ്ങളിൽ. ഉത്തരം സി അളവിലും തൂക്കത്തിലും. ചോദ്യം പതിനഞ്ച്. സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത് എപ്പോൾ? എ പ്രഭാതത്തിൽ, ബി കർത്താവിൻ്റെ കൽപ്പനയിൽ, സി മധ്യാഹ്നത്തിൽ, ഡി സ്രഷ്ടാവിൻ്റെ കൽപ്പനയിൽ. ഉത്തരം ബി കർത്താവിൻ്റെ കൽപ്പനയിൽ. ചോദ്യം പതിനാറ്. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഐശ്വര്യം ആരിലാണ് നിലനിൽക്കുക? എ പിൻഗാമികളിൽ, ബി സന്തതികളിൽ, സി തലമുറകൾ തോറും, ഡി ദേശം മുഴുവൻ. ഉത്തരം എ പിൻഗാമികളിൽ. ചോദ്യം പതിനേഴ്. തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ കർത്താവ് ഏൽപ്പിച്ചത് ആരെ? എ നോഹയെ, ബി അബ്രാഹത്തെ, സി മോശയെ, ഡി ഏലിയായെ. ഉത്തരം സി മോശയെ. ചോദ്യം പതിനെട്ട്. ആരുടെ കരങ്ങളാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? എ ഹെസക്കിയായുടെ, ബി ഏശയ്യായുടെ, സി ജോഷുവായുടെ, ഡി മോശയുടെ. ഉത്തരം സി ജോഷുവായുടെ.
ചോദ്യം പത്തൊൻപത്. തൻ്റെ എല്ലാ പ്രവൃത്തികളിലും എന്ത് പ്രകീർത്തിച്ചുകൊണ്ടാണ് ദാവീദ് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചത്? എ ദൈവസ്നേഹം, ബി ദൈവകൃപ, സി സൃഷ്ടാവിൻ്റെ കരുണ, ഡി അത്യുന്നതൻ്റെ മഹത്വം. ഉത്തരം ഡി അത്യുന്നതൻ്റെ മഹത്വം. ചോദ്യം ഇരുപത്. പ്രസിദ്ധന്മാരെ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയത് ആര്? എ ദാവീദ്, ബി സോളമൻ, സി ഏലിയ, ഡി ഏശയ്യ. ഉത്തരം സി ഏലിയ. ചോദ്യം ഇരുപത്തിയൊന്ന്. ധൂപകലശത്തിൽ പുകയുന്ന എന്തുപോലെയാണ് ശിമയോൻ ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ പ്രശോഭിച്ചിരുന്നത്? എ കുന്തിരിക്കം പോലെ, ബി സുഗന്ധദ്രവ്യം പോലെ, സി മീറ പോലെ, ഡി മീറയും കുന്തിരിക്കവും പോലെ. ഉത്തരം ബി സുഗന്ധദ്രവ്യം പോലെ. ചോദ്യം ഇരുപത്തിരണ്ട്. എന്ത് ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? എ ദുഷ്പ്രേരണകൾ, ബി പ്രലോഭനങ്ങൾ, സി ദുഃഖങ്ങൾ, ഡി സഹനങ്ങൾ. ഉത്തരം എ ദുഷ്പ്രേരണകൾ. ചോദ്യം ഇരുപത്തിമൂന്ന്. തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് യേശു പറഞ്ഞ ഉപമ ഏത്? എ പത്ത് നാണയത്തിൻ്റെ, ബി ന്യായാധിപൻ്റെയും വിധവയുടെയും, സി നല്ല സമരിയാക്കാരൻ്റെ, ഡി ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും. ഉത്തരം ഡി ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും. ചോദ്യം ഇരുപത്തിനാല്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഇവനും ആരുടെ പുത്രനാണ് എന്നാണ് യേശു സക്കേവൂസിനോട് പറഞ്ഞത്? എ ദാവീദിൻ്റെ, ബി അബ്രാഹത്തിൻ്റെ, സി ജോസഫിൻ്റെ, ഡി മോശയുടെ. ഉത്തരം ബി അബ്രാഹത്തിൻ്റെ. ചോദ്യം ഇരുപത്തിയഞ്ച്. എന്ത് സ്വർഗത്തിൽ നിന്നോ ഭൂമിയിൽ നിന്നോ എന്നാണ് യേശു പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടുമായി ചോദിച്ചത്? എ മനുഷ്യപുത്രൻ, ബി സാമുവേലിൻ്റെ പ്രവചനങ്ങൾ, സി നോഹയുടെ കാലത്തെ ജലപ്രളയം, ഡി യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം. ഉത്തരം ഡി യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം. ചോദ്യം ഇരുപത്തിയാറ്. തൻ്റെ നാമത്തെ പ്രതി അവർ നിങ്ങളെ എവിടെ കൊണ്ടുചെല്ലും എന്നാണ് യേശു പറഞ്ഞത്? എ ന്യായാധിപന്മാരുടെ മുമ്പിൽ, ബി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ, സി നിയമജ്ഞർക്കും ദേശാധിപതികൾക്കും മുൻപിൽ, ഡി പുരോഹിതന്മാർക്കും ന്യായാധിപന്മാർക്കും മുമ്പിൽ. ഉത്തരം ബി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ.
ചോദ്യം ഇരുപത്തിയേഴ്. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവാനായി യേശു അയച്ചത് ആരെ? എ ശിഷ്യന്മാരെ എല്ലാവരെയും, ബി രണ്ട് ശിഷ്യന്മാരെ, സി പത്രോസിനെയും യോഹന്നാനെയും, ഡി പത്രോസിനെയും യാക്കോബിനെയും. ഉത്തരം സി പത്രോസിനെയും യോഹന്നാനെയും. ചോദ്യം ഇരുപത്തിയെട്ട്. പൂരിപ്പിക്കുക. ഞാൻ നിങ്ങളോടുകൂടി എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് ഡാഷിൻ്റെ ആധിപത്യവും. എ അന്ധകാരത്തിൻ്റെ, ബി ലോകത്തിൻ്റെ, സി സാത്താൻ്റെ, ഡി തിന്മയുടെ. ഉത്തരം എ അന്ധകാരത്തിൻ്റെ. ചോദ്യം ഇരുപത്തിയൊൻപത്. പടയാളികളോട് ചേർന്ന് യേശുവിനോട് നിന്ദ്യമായി പെരുമാറുകയും അധിക്ഷേപിക്കുകയും ചെയ്തത് ആര്? എ പീലാത്തോസ്, ബി പ്രധാനാചാര്യൻ, സി ഹേറോദേസ്, ഡി ജനക്കൂട്ടം. ഉത്തരം സി ഹേറോദേസ്. ചോദ്യം മുപ്പത്. യേശു ഇവിടെയില്ല, എവിടെ എന്നാണ് സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെട്ട ദൂതന്മാർ പറഞ്ഞത്? എ ഉയിർപ്പിക്കപ്പെട്ടു എന്ന്, ബി ജീവിക്കുന്നവരുടെ ഇടയിൽ എന്ന്, സി ദൈവത്തിൻ്റെ വലതുഭാഗത്ത് എന്ന്, ഡി ദൈവശക്തിയുടെ വലതുഭാഗത്ത് എന്ന്. ഉത്തരം എ ഉയിർപ്പിക്കപ്പെട്ടു എന്ന്. ചോദ്യം മുപ്പത്തിയൊന്ന്. ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ കൈവന്നിരിക്കുന്നതെന്ത്? എ രക്ഷ, ബി പാപമോചനം, സി അനുഗ്രഹം, ഡി പരിശുദ്ധാത്മാവ്. ഉത്തരം ബി പാപമോചനം. ചോദ്യം മുപ്പത്തിരണ്ട്. പൂരിപ്പിക്കുക. അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ ഡാഷ് വ്യക്തമാക്കാനാണ് ഇത് ചെയ്തത്. എ കൃപാസമൃദ്ധിയെ, ബി ശക്തിയെ, സി ജ്ഞാനത്തെ, ഡി സമ്പത്തിനെ. ഉത്തരം എ കൃപാസമൃദ്ധിയെ. ചോദ്യം മുപ്പത്തിമൂന്ന്. ആരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കാനുള്ള വരമാണ് പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നത്? എ എഫേസോസുകാരോട്, ബി വിശുദ്ധരോട്, സി വിജാതീയരോട്, ഡി അനുസരണക്കേടിൻ്റെ മക്കളോട്. ഉത്തരം സി വിജാതീയരോട്. ചോദ്യം മുപ്പത്തിനാല്. ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ മനുഷ്യർക്ക് നൽകിയത് എന്ത്? എ അനുഗ്രഹങ്ങൾ, ബി ദാനങ്ങൾ, സി കൃപകൾ, ഡി സമാധാനം. ഉത്തരം ബി ദാനങ്ങൾ.
ചോദ്യം മുപ്പത്തിയഞ്ച്. ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും എന്നതിനാൽ എപ്രകാരം ജീവിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്? എ വിശുദ്ധരെ പോലെ, ബി ക്രിസ്തുവിനെ പോലെ, സി നിഷ്കളങ്കരായി, ഡി വിവേകികളെ പോലെ. ഉത്തരം ഡി വിവേകികളെ പോലെ. ചോദ്യം മുപ്പത്തിയാറ്. കുട്ടികളെ, ആരിൽ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ പിതാവായ ദൈവത്തിൽ, ബി ക്രിസ്തുവിൽ, സി കർത്താവിൽ, ഡി വചനത്തിൽ. ഉത്തരം സി കർത്താവിൽ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.